Hi friends, welcome back to my YouTube channel. അങ്ങനെ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ ആറാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്നലെ രാത്രിയാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കേണ്ടത്. അപ്പോൾ ഇന്നലെ രാത്രി ഒരുപാട് ലേറ്റായിട്ടാണ് റൂമിൽ വന്നത്. അതുകൊണ്ടാണ് എഡിറ്റ് ചെയ്ത് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. എൻ്റെ പഴയ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം, ഞങ്ങൾ വീക്കെൻഡ് ആകുമ്പോൾ എന്തായാലും പുറത്തു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ മക്കൾക്ക് ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് കുറേ ദിവസങ്ങളായി ദുബൈയിലോട്ടൊക്കെ പോയിട്ട്. അങ്ങനെ ഇന്നലെ ഞങ്ങൾ ദുബായിലേക്കാണ് പോയത്. അവിടെ ദുബായ് ഫെസ്റ്റിവൽ സിറ്റി മാളിൽ പോയി കുറേ നേരം ടൈമൊക്കെ അവിടെ കറങ്ങിയടിച്ച് സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയി. ആ പോകുന്ന വഴിക്ക് നമ്മൾ പുറത്തുനിന്ന് ഫുഡും കാര്യങ്ങളും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ മക്കളുമായിട്ട് പുറത്തോട്ട് പോവുകയും അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് വാങ്ങി കൊടുക്കുകയൊക്കെ ചെയ്യും. അതിപ്പോൾ നമ്മൾ വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യുവാണെന്ന് കരുതി നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യം വരുമ്പോഴോ അല്ലെങ്കിൽ ഇതുപോലെ ഔട്ടിങ് പോകുമ്പോഴോ ഒക്കെ നമുക്ക് സ്ട്രിക്റ്റായിട്ട് ഫുഡ് വേണ്ട, നിങ്ങളും കഴിക്കണ്ട എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഒരു ലൈഫേ ഉള്ളൂ. അപ്പം നല്ല മൊമെൻറ്റ്സൊക്കെ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക തന്നെ ചെയ്യുക. വെയിറ്റ് ലോസ് ചലഞ്ചാണെന്ന് കരുതി നമ്മൾ അത് വിട്ടേച്ച് പിന്നെ കടും പിടുത്തം പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് എന്തായാലും വെയിറ്റ് കുറയുന്നുമില്ല. പെട്ടെന്ന് അങ്ങ് ഫാസ്റ്റായിട്ട് എനിക്ക് വെയിറ്റ് കുറയുന്നില്ല. നിങ്ങൾ എൻ്റെ വെയിറ്റ് കാണുന്നതാണ് ഡെയിലി. അന്നേരം എന്താ, ഒരു ദിവസം ഒരു നേരം നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു എന്നും പറഞ്ഞ് നമുക്കത് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഇഷ്ടങ്ങളൊന്നും മാറ്റി വെക്കാതെ തന്നെ നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം എന്നാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഒരു നേരം ഞാനിപ്പം പുറത്തുനിന്നാണ് ഫുഡ് കഴിച്ചത് എന്ന് കരുതി ബാക്കി എല്ലാ ദിവസവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് എന്ത് ഫുഡാണ് കഴിക്കുന്നതെന്ന്. അപ്പോൾ എന്തായാലും ഞാൻ ബാക്കി എല്ലാ ദിവസങ്ങളും ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിച്ചിട്ട് വീക്കെൻഡിൽ ഒരു ദിവസം ഞാൻ എന്തായാലും പുറത്തുനിന്നാണ് ഫുഡ് കഴിച്ചത്. അതുകൊണ്ട് തന്നെ തൊട്ട് പിറ്റേ ദിവസം രാവിലെ ഞാൻ വെയിറ്റ് നോക്കത്തില്ല. കാരണം എന്തായാലും എൻ്റെ വെയിറ്റ് കൂടിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഇൻട്രോയും കാര്യങ്ങളും ഒന്നുമില്ല. പോയ കുറച്ച് ക്ലിപ്പൊക്കെ വെച്ചാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുന്നത്. അപ്പോൾ ആറാമത്തെ ദിവസം ഞാൻ എന്തൊക്കെ ഫുഡാണ് കഴിച്ചത്, രാവിലെ വെയിറ്റ് നോക്കിയപ്പോൾ എൻ്റെ വെയിറ്റ് എത്രയാണ്, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. രാവിലെ ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്തപ്പോൾ 76.9 ആയിരുന്നു. അപ്പോൾ 200 ഗ്രാം എനിക്ക് കൂടി. തലേന്നെന്നാൽ അധികം ഞാൻ ഫുഡ് കഴിച്ചിട്ടുമില്ല, പക്ഷേ വെയിറ്റ് കൂടിയാണ് കാണിച്ചത്. എക്സസൈസ് ചെയ്തിട്ടില്ലായിരുന്നല്ലോ. പിന്നെ രാവിലെ ഞാൻ 10 മണിയായപ്പോൾ ഒരു അര ഗ്ലാസ് കോഫിയും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാഷ്യൂ ആണ് കഴിച്ചത് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ കാഷ്യൂവിനകത്ത് കാലറി കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ബ്രേക്ക്ഫാസ്റ്റിന് എടുത്തില്ല. പിന്നെ ലഞ്ചിന് ഞാൻ ഒരു കുബൂസ് കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ ഫെറ്റാച്ചി സാലഡാണ് കഴിച്ചത്. ഇത് നെസ്റ്റോയിൽ നിന്ന് വാങ്ങിയതായിരുന്നു. പിന്നെ രാത്രി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് രാത്രി ഒരു നേരമാണ് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചത്. അതിനുവേണ്ടി എമിറേറ്റ്സി റെസ്റ്റോറൻറ്റിലാണ് പോയത്, ഉമ്മുൽ കൊയിനിലുള്ള. അപ്പോൾ അവിടുന്ന് എന്തായാലും അത്യാവശ്യം നന്നായിട്ട് തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് നാളെ രാവിലെ ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്യുന്നില്ല. നിങ്ങളും ഞായറാഴ്ച എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങൾക്കോ പോയിട്ടുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവിലെ വെയിറ്റ് ചെക്ക് ചെയ്യാതിരിക്കാമെങ്കിൽ വെയിറ്റ് കൂടുമ്പോൾ നമുക്ക് ഡയറ്റ് ചെയ്യാനുള്ള മോട്ടിവേഷൻ പോകത്തില്ല. പിന്നെ ഞാൻ ഇവിടുന്ന് സാലഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഹെൽത്തിയാണ് കേട്ടോ. ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ഇത് കഴിക്കാൻ പറ്റും. പക്ഷേ ഞാൻ ഇത് കഴിച്ചതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബിരിയാണി കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നാളെ വെയിറ്റ് കൂടുമെന്ന് കരുതിയിട്ട് ഞാൻ വെയിറ്റ് ചെക്ക് ചെയ്യാത്തത്. അപ്പം നന്നായിട്ട് തന്നെ ഈവനിങ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തൊക്കെ പോയി ഞായറാഴ്ച ദിവസം കളറാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ഞാൻ 2 ലിറ്റർ വെള്ളമാണ് കുടിച്ചത്. അതുപോലെ വർക്കൗട്ട് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങളുടെ വെയിറ്റ് ഇന്നത്തെ എത്രയാണെന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ മറന്നു പോകരുത്. ഡേ 7 വീഡിയോ നാളെ രാത്രിയിലോ അല്ലെങ്കിൽ നാളെ പകലായിട്ട് ഞാൻ അപ്ലോഡ് ആക്കാം. എന്ന് വെച്ചാൽ തിങ്കളാഴ്ച ദിവസത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിലെ എൻ്റെ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്കറിയാം ഞാൻ നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ 3 മാസം കൊണ്ട് നമുക്ക് ഐഡിയൽ വെയിറ്റിൽ എത്തിക്കാം ഒരുമിച്ച്. അപ്പോൾ thanks for watching.